Hi, welcome all to Lechuz Edu Tips. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വരാൻ പോകുന്ന L D C L G S examination ആണ്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തൊരു സീരീസ് ആയിരുന്നു വൺ ഫിഫ്റ്റി ടോപ്പിക്സ്. പലരും സീരിയസ് ആയിട്ടും എന്നെ കളിയാക്കുന്ന രീതിയിലൊക്കെ കമന്റ് ഇടാറുണ്ട്, ഒക്ടോബർ ആകുമ്പോഴത്തേക്കും തീരുമോ എന്നുള്ളത്. അത് ദൈവനിശ്ചയമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. കാരണം എൻ്റെ സൗകര്യങ്ങൾ എനിക്ക് ഇതിനകത്ത് മാനിക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് പേഴ്സണൽ ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളും ചിലപ്പോൾ എനിക്ക് ഇതിലേക്ക് വരാനായിട്ട് ക്ലാസ് കറക്റ്റായിട്ട് തരാൻ പറ്റിയെന്നിരിക്കില്ല. എന്നാലും വൺ ഫിഫ്റ്റി ടോപ്പിക്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്യും. അത് എൽ ഡി സി എക്സാമിനേഷന് മുമ്പ് തന്നെ കംപ്ലീറ്റ് ചെയ്യും. തിരുവനന്തപുരം എൽ ഡി സി മാത്രമല്ല എൽ ഡി സി, ഇനി എഴുതുന്ന കുട്ടികൾക്കും എൽ ഡി സി ഉള്ളതാണ്. പിന്നെ ഞാനിത് തുടങ്ങിയത് എൽ ഡി സിക്കും എൽ ജി എസിനും വേണ്ടിയിട്ടാണ്. സോ അതുകൊണ്ട് എന്താണെങ്കിലും എൽ ജി എസിന് മുമ്പായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എൽ ഡി എസുകാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ടോപ്പിക്കാണ് മലയാളത്തിൻ്റേത്. എൽ ജി എസുകാരെ തൽക്കാലം ഇത് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് എൽ ഡി എസ് സിക്ക് മാത്രം ഉപകരിക്കുന്ന ഒരു ടോപ്പിക്കാണ് പദശുദ്ധി. അപ്പോൾ ഈ പദശുദ്ധിയുടെ ക്ലാസ്സിൽ നമ്മൾ എടുത്തിരിക്കുന്നത് പി എസ് സി ഇതിനു മുമ്പ് പല വർഷങ്ങളിലും ചോദിച്ചിട്ടുള്ളതും അതിൽ കുറേ തവണ റിപ്പീറ്റ് അടിച്ച് ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ് പദശുദ്ധിയിൽ നമ്മൾ എടുത്തിരിക്കുന്നത്. പദശുദ്ധി നിങ്ങൾക്കറിയാം, നമുക്ക് എന്താ പറയുക, ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക എന്നുള്ളതാണ് അല്ലേ. ചിലപ്പം മൂന്ന് പദങ്ങൾ തെറ്റായിട്ടും ഒരു പദം ശരിയായിട്ടും തന്നിരിക്കും. അത് തിരഞ്ഞെടുത്ത് എഴുതുക എന്നുള്ളതാണ് പദശുദ്ധി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ നാല് വ്യത്യസ്ത പദങ്ങൾ തന്നിട്ട് അല്ലേ, അതിലേതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ പദം ശരിയും ഒന്ന് തെറ്റുമായിരിക്കും. എന്നിട്ട് നമുക്ക് ഓപ്ഷൻ ഇട്ട് ചോദിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് ശരി, രണ്ട് മൂന്ന് നാല് ശരി, ഒന്ന് രണ്ട് മൂന്ന് തെറ്റ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ പല രീതിയിൽ വേണമെങ്കിൽ ചോദിക്കാം. ഒരു പദത്തെ തന്നെ തെറ്റായിട്ട് തന്നിട്ട് ഒരെണ്ണം ശരിയും മൂന്നെണ്ണം തെറ്റ് ആയിട്ട് തരാം. അല്ലെങ്കിൽ ഒരു പദം എന്താണ് ശരിയാക്കിയിട്ടും ബാക്കി ഈ തരുന്നവന് നാല് പദങ്ങളും നാല് വ്യത്യസ്ത പദം ഇട്ടുമൊക്കെ പി എസ് സി ചോദിക്കാറുണ്ട്. സോ അതുകൊണ്ട് പല തവണ ചോദിച്ചിട്ടുള്ള പദങ്ങൾ അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ സെലക്ട് ചെയ്തെടുക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, മലയാളം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചില കാര്യങ്ങൾ നമുക്ക് ആവർത്തിച്ച് കിട്ടാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ഒരു പദത്തെ രണ്ട് രീതിയിൽ എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ശരി തെറ്റ് കണ്ടുപിടിക്കാൻ എളുപ്പത്തിനാണ്. ആദ്യത്തേത് നോക്കാം. ആദ്യത്തേത് ഏതാണ്? അസ്ഥിവാരം. അസ്ഥിവാരം. ഇതിലേതാണ്? അസ്ഥിവാരം. അസ്ഥിവാരം. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും പറയണ്ടേ, എന്നോട് കളിക്കാൻ വന്നാൽ ഞാൻ അസ്ഥിവാരം തോണ്ടും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ അവനോട് കളിക്കാൻ പോകില്ല, അവൻ നിന്റെ അസ്ഥിവാരം തോണ്ടും എന്നെല്ലാം നമ്മൾ പറയാറുണ്ട്. ഇവിടെ അസ്ഥിവാരം എന്നുള്ളത് കൊണ്ട് ഇതല്ല ഉദ്ദേശിക്കുന്നത്. എന്താണ് അസ്ഥിവാരം? സായും തായും കൂടിയാണ് കേട്ടോ. അതായത് അസ്ഥി ആയും സായും കൂടി വരുന്നതാണ്. ഇങ്ങനെ എഴുതാം, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതാം, അസ്ഥിവാരം. ഓക്കെ, അപ്പോൾ ഓർത്ത് വെക്കുക, അസ്ഥിവാരം തായാണ്, അസ്ഥിവാരം തോണ്ടും. അപ്പോൾ ഓർത്ത് വെക്കുക, തോണ്ടുവാണ് ചെയ്തത് അല്ലെ, അസ്ഥിവാരം തോണ്ടും, താ ഫോർ താ, അസ്ഥിവാരം തോണ്ടും താ എന്നോർത്താൽ മതി. അപ്പൊ അസ്ഥിവാരം ഇതാണ് ശരിയായിട്ടുള്ള പദം. അടുത്തത് അസ്ഥിപഞ്ജരം. അസ്ഥിപഞ്ജരം. ഓക്കെ, അസ്ഥിപഞ്ജരം, അസ്ഥിപഞ്ജരം. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതല്ല അസ്ഥി അല്ലെ, നമ്മളെ എല്ലുകളൊക്കെ പറയില്ലേ, നമ്മുടെ അസ്ഥികൂടം അല്ലെ, അസ്ഥി. പഞ്ചരം, ന്യായ ആദ്യവും പിന്നീട് ജായാണ് വരുന്നത്. ഓർത്ത് വയ്ക്കുക, ജായല്ല ആദ്യം വരുന്നത്, ന്യായ ആദ്യവും പിന്നീട് ജ, അസ്ഥി പഞ്ചരം. അപ്പൊ ഇതാണ് ശരി. അതുപോലെ നിങ്ങൾക്കറിയാം അസ്ഥികൂടം അല്ലെ, അസ്ഥികൂടം എങ്ങനെ എഴുതുന്നേ? അസ്ഥി രഥത്തിന്റെ ധായുടെ പകുതിയാണ്. അപ്പം അസ്ഥികൂടം, ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചേക്കണേ. ഇതും പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ് അസ്ഥികൂടം. ഇവിടെ അസ്ഥി പഞ്ചരം എഴുതുമ്പം അസ്ഥിയും ഓർക്കുക, ഞാ കഴിഞ്ഞാണ് ജ എന്നുള്ള വിവരവും കൂടി ഓർമ്മയിൽ വെക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് ഇത് രണ്ടും. നെക്സ്റ്റ് അനുഗ്രഹം, അനുഗ്രഹം അല്ലെ, അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്, അനുഗ്രഹമല്ല. ഗൃഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വീടാണ്. അനുഗ്രഹം, ആശീർവാദം എന്നുള്ള അർത്ഥത്തിൽ എന്താണ്? അനുഗ്രഹം എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പദം. തെറ്റിക്കല്, മുൻവർഷ ചോദ്യമാണ്. അടുത്തത് അദ്ഭുതം, അദ്ഭുതം. ഓക്കെ, അതുഭുതം, അതുഭുതമല്ല, അദ്ഭുതമല്ല, തെറ്റാണ്, അദ്ഭുതമാണ്, അദ്ഭുതം. ഓക്കെ, ഇതുപോലെ തന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഉദ്ഘാടനമാണോ ഉദ്ഘാടനമാണോ? ഉദ്ഘാടനം ആണ് ശരി. നോട്ട് ചെയ്തേക്കണേ, ഇതും ചോദിച്ചിട്ടുണ്ട്. ഉദ്ഘാടനവും ചോദിക്കും, ഉദ്ഘാടനവും ചോദിക്കും. അപ്പൊ ഇതാണ് ഉദ്ഘാടനം എന്നുള്ളതാണ് ശരിയായിട്ടുള്ളത്. അടുത്ത നോക്കിയേ, അനുഗ്രഹം പറഞ്ഞതിനോടൊപ്പം ചേർത്ത് വെച്ച് പറയാവുന്നതായിരുന്നു അനുഗ്രഹീതൻ, അനുഗ്രഹീതൻ. ഇവിടെ ഏതാ ശരി വരുന്നത്? അനുഗ്രഹീതനാണോ അനുഗ്രഹീതനാണോ? അനുഗ്രഹീതൻ എന്നുള്ളതാണ് ശരി. ഇതാണ് ശരിയായിട്ടുള്ളത്. അടുത്ത പദം ആജാനബാഹു, ആജാനുബാഹു. ആജാനബാഹു, ആജാനുബാഹു. ആജാനുബാഹു ആണല്ലേ ശരി, ആജാനുബാഹു. അപ്പം ഇതൊക്കെ ഓർത്ത് വെച്ചേക്കണം. മുൻവർഷങ്ങളിൽ ചോദിച്ച് പലതവണ ചോദിച്ചതിനെ സെലക്റ്റീവായിട്ട് തന്നിരിക്കുന്നതാണ്. അപ്പൊ വീണ്ടും ചോദിച്ച് നമുക്കിത് കിട്ടിയേക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് പഠിക്കണം. നെക്സ്റ്റ് പദം ഐക്യകണ്ഠേന, ഐക്യകണ്ഠേന, ഐകകണ്ഠേന അല്ലെ, ഐക്യകണ്ഠേനയല്ല ഐകകണ്ഠേന എന്നുള്ളതാണ് ശരി. ഐക്യം വേണ്ട. ഓക്കെ, ഐക്യമല്ല, ഐകകണ്ഠേന എന്നുള്ള പദമാണ് ശരി. എഴുതിയ ശ്രദ്ധിച്ചേക്കണം, ഐകകണ്ഠേന അല്ലെ, ഐകകണ്ഠേന. കണ്ഠേന നിങ്ങൾക്കറിയാലോ, കണ്ഠം അല്ലെ, ഐകകണ്ഠേന, ഒരേ സ്വരത്തിൽ ഐകകണ്ഠേന. അടുത്തത് കവയിത്രി. ഒരുപാട് തവണ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഇത് കവയിത്രി എന്ന് നമുക്കിട്ട് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളോട് കവി ഇത്രി എന്നൊക്കെ പറഞ്ഞ് തെറ്റിച്ച് ചോദിക്കാറുള്ളതാണ് അല്ലേ. അതുപോലെ കവിത്രി ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഏതാണ്? കവയത്രിയല്ല, കവിയിത്രിയല്ല, കവയിത്രിയാണ്. അതായത് യായ്ക്കും ത്രീക്കും ത്രായ്ക്കും മാത്രമേ ഇകാര ചിഹ്നമുള്ളൂ എന്ന് ഓർത്ത് വയ്ക്കുക. കവയിത്രി എന്നുള്ളതാണ് ശരി. തെറ്റിക്കരുത് കേട്ടോ, ഇത് മിക്കവാറും സാധ്യതയുണ്ട് ഈ വേർഡ്സ് ഒക്കെ. കവയിത്രി എല്ലാം ചോദിക്കുന്നല്ല, ഇതിലേതെങ്കിലും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്.
അടുത്തത് ചിലവ്, ചെലവ്. അത് ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ എപ്പോഴും പറയും ചിലവ് ചുരുക്കണം, ചെലവ് ചുരുക്കണം എന്ന് നമ്മൾ പറയാറുണ്ടെങ്കിൽ നമ്മുടെ വിചാരം തെറ്റാന്നാണ്. നമ്മൾ തന്നെ ചിലവ് എന്നൊക്കെ ചുമ്മാ ഷോയ്ക്ക് വേണ്ടിയിട്ട് എനിക്കെല്ലാം അറിയാമെന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട് അല്ലേ. അപ്പൊ ചിലവല്ല, ചെലവാണ്. ഓക്കെ, ചിലവല്ല എന്താണ്? ചെലവ്, ചെ ലവ്. ഓക്കെ, ചെ ലവ്, ചെലവ്. അടുത്തത് ജനിയത്രി, ജനയിത്രി അല്ലേ? അമ്മ എന്നുള്ള അർത്ഥത്തിൽ ഏതാണ്? ജനയിത്രിയാണ്. കവയിത്രി പോലെ തന്നെ നോക്ക്, കവയിത്രി പോലെ തന്നെ എന്താണ്? ജനയിത്രിയാണ് കേട്ടോ. അപ്പൊ അത് ഓർത്ത് വെച്ച് പഠിക്കുക, കവയിത്രി, ജനയിത്രി. ഓക്കെ, അതുപോലെ തന്നെയാണ് പഠിച്ചു വെച്ചാൽ മതി. ഇനി പലപ്പോഴും നമുക്ക് മിസ്റ്റേക്ക് ഉണ്ടാകുന്നതാണ് പാദസ്വരവും പാദസരവും. പാദസ്വരം നമ്മൾ ചിലപ്പോൾ ഓർക്കുക ശരിയാ പാദത്തിൽ കിടക്കുമ്പോൾ സ്വരം ഉണ്ടാക്കുന്നതാണെന്ന് വിചാരിക്കും, പക്ഷെ അത് തെറ്റാണ്. പാദത്തിൽ സരിക്കുന്നതാണ് എന്ത്? പാദസരം അല്ലെ? അപ്പൊ പാദസ്വരമല്ല, പാദത്തിൽ കിടന്ന് സ്വരം ഉണ്ടാക്കുന്നതല്ല, പാദത്തിൽ സരിക്കുന്നതാണ് പാദസരം. ഓക്കെ, പാദസരമാണ് ശരിയായിട്ടുള്ള പദം. അടുത്തത് പ്രദക്ഷിണം, പ്രദക്ഷിണം. അമ്പലത്തിൽ ഞാൻ പ്രദക്ഷിണം ചെയ്തു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അങ്ങനല്ല, അമ്പലത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? പ്രദക്ഷിണമാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് തെറ്റാണ്, പ്രതിയല്ല, പ്രദക്ഷിണം. പ്രദക്ഷിണം എന്നുള്ളതാണ് ശരി, പ്രതി അല്ല, പ്രദക്ഷിണം. ഈ വാക്കുകൾ പറ്റുമെങ്കിൽ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക, തെറ്റുള്ള എഴുതണ്ട, ശരിയായത് മാത്രം എഴുതിയെടുത്തിട്ട് എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് ഒന്ന് നോക്കിയേക്കുക, കാരണം ഇതിൽ നിന്ന് വാക്കുകൾ കിട്ടാൻ സാധ്യതയേറെയാണ്. പദശുദ്ധിയിൽ നമ്മളോട് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള മറ്റൊരു ചോദ്യമാണ് അസ്തിത്വം, അസ്തിത്വം, അസ്തിത്വം എന്നുള്ളതാണ് കേട്ടോ. ഇതല്ല, ഇസ്താത്വം അല്ല, അസ്തിത്വം. താ സാ കഴിഞ്ഞ് താ എഴുതുന്നു, താമര, അസ്തിത്വം എന്നുള്ളതാണ് ശരി. അടിമത്വം, ഇത് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അടിമത്വം അല്ല, എന്താണ്? അടിമത്തം, അടിമത്തം അല്ലെ, അടിമകളെ അടിമത്തം ആണ് ശരി. തത്വം, തത്വം ഇതല്ല, തത്വം ത ഇരട്ടിക്കുന്നുണ്ട്, തത്വം എന്നുള്ളതാണ് ശരി. അടുത്തത് മഹത്വം, മഹത്വം അല്ല, മഹത്വം, അതായത് തായ് അവിടെ ഇരട്ടിക്കുന്നുണ്ട്. തത്വത്തിലെ പോലെ മഹത്വത്തിലും എന്തുണ്ട്? താ ഇരട്ടിക്കുന്നുണ്ട്. ഇതിനകത്ത് പി എസ് സി അടിമത്വം, തത്വം, മഹത്വം, പിന്നെ വേറെ ഏതോ ഒരു വാക്കും കൂടി ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ഒരുമിച്ചാണ് നമ്മളോട് ചോദിച്ചത്. അപ്പൊ അതിൽ അന്ന് ശരിയായ ഉത്തരം അടിമത്തം എന്നുള്ളതായിരുന്നു. അപ്പൊ ഇനിയും നിങ്ങൾക്ക് വേണമെങ്കിൽ അതുപോലെ ചോദിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തത്വം, മഹത്വം, അടിമത്വം. ഇത് അടിമത്വം അല്ല, അടിമത്തം, അത് ഓർത്തു വെച്ചിരിക്കുക. അതുപോലെ ഹാർദവം, ഹാർദവം തെറ്റാണ്, ഹാർദം, ഹാർദം, വം വേണ്ട, ഹാർദം.
വിമ്മിഷ്ടം നമ്മളെപ്പോഴും തെറ്റിക്കുന്ന ഒരു കാര്യമല്ലേ, വിമ്മിഷ്ടപ്പെട്ടു പോയി, വിമ്മിഷ്ടമല്ലേ, വിമ്മിട്ടം തെറ്റാണ്, വിമ്മിട്ടം ആണ് ശരി. അതുപോലെ നമ്മളോട് ചോദിക്കാറുള്ള ഒന്നാണ് പ്രവർത്തി എന്ന് നമുക്ക് തരും. അതുപോലെ തന്നെ നമുക്ക് എന്തും തരും? പ്രവൃത്തിയും തരും അല്ലേ? അതില് പ്രവർത്തി തെറ്റാണ്, പ്രവൃത്തി ആണ് ശരി. അതുപോലെ തന്നെ നിവർത്തി തരും, നിവർത്തി എന്നും പി എസ് സി തരാറുണ്ട്. പിന്നെ എന്തുണ്ട്? നിവൃത്തികേട് അല്ലെ, നിവൃത്തി. ഇതിലെന്താണ്? ഇത് തെറ്റാണ്, നിവൃത്തി ആണ് ശരി. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്തേക്കണം കേട്ടോ. പദശുദ്ധിയിൽ റിപ്പീറ്റ് ചെയ്ത് വന്ന് ചോദിച്ചിരിക്കുന്ന വാക്കുകളാണ് നമ്മൾ ചെയ്തത്. അതുപോലെ റിപ്പീറ്റ് ചെയ്ത വേറൊരു കാര്യമാണ് യൗവനം നമുക്ക് തരാറുണ്ട്. അതുപോലെ എന്തുണ്ട്? യൗവനമുണ്ട്. ഇതിൽ ശരി ഏതാണ്? ഇതിലെ യൗവനം അല്ല, എന്താണ്? യൗവനമാണ് ശരി. യൗവനം. ഓക്കെ, യൗവനമാണ് ശരി. അപ്പൊ ഇതൊക്കെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ്. ഇനി ഞാൻ മൂന്ന് വാക്ക് പറയാം. ആ മൂന്ന് വാക്ക് ശരിയായ പദം മാത്രം ടൈപ്പ് ചെയ്ത് കമന്റ് ഇടുക. ഒന്നാമത്തത് കേട്ടോളൂ, ഹരിചന്ദ്രൻ. ഓക്കെ, ഹരിചന്ദ്രൻ. രണ്ടാമത്തത് ശരത്ചന്ദ്രൻ. പിന്നെ ഒരെണ്ണം ഏതാ തരണ്ടേ? ഓക്കെ, നിങ്ങൾ ഈ രണ്ടെണ്ണം ചെയ്തിട്ടാൽ മതി. ഇപ്പം ഒന്ന് ഹരിചന്ദ്രൻ, മറ്റൊന്ന് ശരത്ചന്ദ്രൻ. ഇത് രണ്ടും ഒന്ന് ചെയ്യുക. അതുപോലെ ഒരു വാക്കും കൂടി, യാദൃച്ഛികം. ഓക്കെ, ഈ മൂന്ന് വാക്ക് യാദൃച്ഛികം, ഹരിചന്ദ്രൻ, ശരത്ചന്ദ്രൻ. ഈ മൂന്ന് വാക്കുകൾ ശരിയായത് മാത്രം കമൻറ്റ് ചെയ്തിടുക. ഓക്കെ, അടുത്ത വൺ ഫിഫ്റ്റി ടോപ്പിക്സിൻ്റെ ക്ലാസ് ഉടനെ തന്നെയുണ്ട്, വാച്ച് ചെയ്യുക. Thank you.